ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫോണിൽ സ്റ്റോറേജ് കുറയുന്നു, അല്ലെങ്കിൽ എടുക്കുന്ന ഫോട്ടോസൊക്കെ വെക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ എടുക്കുന്ന ഫോട്ടോസ് ഡിലീറ്റ് ആയി പോകുന്നു, കഴിഞ്ഞ കുറേ കാലത്തെ ഫോട്ടോസൊന്നും ഇപ്പോൾ കാണാനില്ല, മിസ്സാവുന്നു, ഇനി അങ്ങോട്ട് ഫോട്ടോസ് എടുക്കാൻ സ്റ്റോറേജ് ഇല്ല തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ശാശ്വത പരിഹാരമാണ് ഈ വീഡിയോ. ഇതിൽ നമ്മൾ പരിചയപ്പെടുന്നത് Google photos എന്ന ആപ്ലിക്കേഷനാണ്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്കറിയാമെന്നേ ഉള്ളൂ, നിങ്ങളുടെ ചുറ്റും അതറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫോട്ടോസ് ഒന്നും നഷ്ടപ്പെടാതെ എന്നേക്കുമായിട്ട് സൂക്ഷിക്കാൻ പറ്റുക, മെമ്മറി എങ്ങനെ നഷ്ടപ്പെടുത്താതെ നമുക്ക് ലാഭിക്കാൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാം. Welcome to PrathapGTech. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ഫോൺ എടുക്കുക. ഫോണിനകത്തെ ആപ്ലിക്കേഷൻ ഡ്രോയിൽ നിന്ന് നമ്മൾ ഗൂഗിൾ ഫോട്ടോസിനെ കണ്ടുപിടിക്കാൻ പോവുകയാണ്. Google photos തുറക്കുക. ഗൂഗിൾ ഫോട്ടോ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് കാണുക. ഇത് എത്തിക്കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ആ മെനു ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് എന്നൊരു സെക്ഷൻ കാണാം. താഴെ ഈ സെറ്റിങ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് ഓണായി വരും. ഇതിലാദ്യം കാണുന്ന ബാക്കപ്പ് ആൻഡ് സിങ്ക് അത് ഓൺ ചെയ്യുക. അതിനുശേഷം ഈ ബാക്കപ്പ് ആൻഡ് സിങ്ക് എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്താൽ താഴേക്ക് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അപ്ലോഡ് സൈസ് ഇവിടെ കാണാം. ആ അപ്ലോഡ് സൈസ് ഹൈ ക്വാളിറ്റി എന്നാകണം, ഫ്രീ അൺലിമിറ്റഡ് സ്റ്റോറേജ് ആണ്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള ഫോട്ടോസ് എന്നുള്ള സെക്ഷൻ എനേബിൾ ചെയ്യുക, വീഡിയോസ് എന്നുള്ള സെക്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോസും ഫോട്ടോസും വേണമെങ്കിലാണ് ഇത് രണ്ടും ചെയ്യേണ്ടത്. ഞാനിപ്പോൾ രണ്ടും എനേബിൾ ചെയ്യുകയാണ്. ഇതോടുകൂടി രണ്ടും എനേബിളായി. ഇനി അങ്ങോട്ട് നമ്മളെടുക്കുന്ന എല്ലാ ഫോട്ടോസും ഇതിലേക്ക് കൃത്യമായിട്ട് അപ്ലോഡ് ആവും. അതായത് നമ്മൾ ഇന്ന് വരെ ക്യാമറയിൽ എടുത്തിട്ടുള്ള എല്ലാ ഫോട്ടോസും ആ ക്യാമറ ഫോൾഡറിലുള്ളത് മുഴുവൻ അപ്ലോഡ് ആവും ഗൂഗിൾ ഫോട്ടോസിലേക്ക്. അതേപോലെ തന്നെ ഇനി എടുക്കുന്ന ഫോട്ടോസ് എല്ലാം അപ്പാപ്പം തന്നെ അപ്ലോഡ് ആവും. അതിനുള്ള സെറ്റിങ്സാണ് നമ്മളിപ്പോൾ എനേബിൾ ചെയ്തത്. ഇതിന് കണ്ടമാനം കാശ് ചിലവോ അല്ലെങ്കിൽ അങ്ങനെ കൂടുതൽ നെറ്റ്വർക്ക് ഉപയോഗിക്കുക, കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. കംപ്രസ് ചെയ്തിട്ട് ചെറിയ സൈസിലാണ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് കരുതി ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടുന്നില്ല. വലിയ തിരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഫോട്ടോസ് എല്ലാം അപ്ലോഡായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഫോട്ടോസ് എടുക്കുന്ന സമയം തൊട്ട് അപ്പാപ്പം തന്നെ ഇതെല്ലാം ക്ലിയർ ആയിട്ട് അപ്ലോഡ് ആവും. ഇനി അങ്ങോട്ട് നമ്മൾ എത്ര കാലം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്ന് നോക്കിയാലും ഇതൊക്കെ ഇന്നത്തെ ഫോട്ടോസ് എടുത്ത ഫോട്ടോസൊക്കെ അതിൽ തന്നെ കിടക്കുന്നുണ്ടാവും, ഇന്നത്തെ ഡേറ്റിൽ തന്നെ കിടക്കുന്നുണ്ടാവും, നഷ്ടപ്പെടാതെ. അതായത് ഇതൊന്നും ഫോണിന് സ്റ്റോറേജ് ഒന്നും വേണ്ട, ഇതൊക്കെ ക്ലൗഡിലാണ്, ഫ്രീ ആണ് ഈ സംഭവം. ഹൈ ക്വാളിറ്റി നമ്മളോട് സെലക്ട് ചെയ്തുകൊണ്ട് അത് ഫ്രീ ആവുന്നത്, അതിനെക്കുറിച്ച് ഞാൻ അവസാനം പറയാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ ബാക്കപ്പായി. ഇത് ഒരു സെക്ഷൻ ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ചെയ്താൽ ആദ്യത്തെ പടിയിൽ നമുക്ക് ഫുള്ളായിട്ട് ബാക്കപ്പായി കിട്ടും. എന്നാൽ ഇത് കൂടാതെ വേറെയും ഫോട്ടോസ് ഉണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ ഒരു കല്യാണത്തിന് പോയി നമ്മളതിൻ്റെ ഫോട്ടോസൊക്കെ ഒരു ഫോൾഡറാക്കി വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ വാട്സപ്പ് അതൊക്കെ നമ്മൾ വേറൊരു ഫോൾഡറായിരിക്കും കാണുക. Facebook photos വേറൊരു ഫോൾഡറിലാവും കാണുക. അങ്ങനെ പല പല ഫോൾഡറുകളുണ്ടാവും. അതിലെ ഫോട്ടോസും കൂടി നമുക്ക് ബാക്കപ്പ് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അടുത്തത് നോക്കാം. വീണ്ടും നമ്മൾ Google photos തുറക്കുകയാണ്. Google photos തുറക്കുക, അതിനകത്ത് ആൽബം എന്നുള്ള സെക്ഷൻ എടുക്കുക. രണ്ടാമത്തെ സെക്ഷനാണ്, താഴെ രണ്ടാമത്തെ ബട്ടണാണത്. ആൽബം എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോസ് ഓൺ ഡിവൈസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ലൈൻ കാണാം. അതിനകത്ത് ഈ ഡിവൈസിലുള്ള എല്ലാ ഫോട്ടോസും കാണാം.
അതിനകത്ത് നമുക്ക് ഏത് ഫോട്ടോ ആണ് സേവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യുക. ആ ഫോൾഡർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിൽ കാണുന്ന ബാക്കപ്പ് ആൻഡ് സിങ്ക് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ കാണുന്ന സെക്ഷൻ അതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബട്ടണാണ്, അതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൾഡറിലുള്ള ഫോട്ടോസ് എല്ലാം നമുക്ക് ബാക്കപ്പ് ചെയ്യപ്പെടും. അതായത് ഇനി മുതൽ ആ ഒരു ഫോൾഡറിൽ ഇനി പുതിയതായിട്ട് എന്ത് അതിനകത്തേക്ക് വന്നാൽ, ഇപ്പോൾ വാട്സപ്പിൻ്റെ ഫോൾഡറാണ് നിങ്ങൾ ചെയ്യണതെങ്കിൽ ആ വാട്സപ്പിൽ ഇനി വരുന്ന മെസ്സേജിൻ്റെ ഒക്കെ ഫോട്ടോസ് ഗൂഗിളിലേക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അതും നമുക്കിനി ഒരിക്കലും നഷ്ടപ്പെടില്ല. അപ്പോൾ വേറൊരു ഫോൾഡർ എടുക്കാം. എൻ്റെ മകളുടെ ശിവ എന്നുള്ള ഫോൾഡറാണ്. ഇതിനകത്തുള്ള ഫോട്ടോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അതിന് ജസ്റ്റ് എനേബിൾ ചെയ്താൽ മതി. ഇങ്ങനെ നിങ്ങളുടെ ഫോണിലത്തെ എല്ലാ ഫോൾഡറുകളുടെയും ഈ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഗൂഗിൾ ഫോട്ടോസിലേക്ക് അപ്ലോഡ് ആവും. അതോടുകൂടി നമുക്ക് ഫോണിലുള്ള ഈ ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. കളഞ്ഞാലും നമുക്ക് നഷ്ടപ്പെടില്ല, അതെല്ലാം ഗൂഗിൾ ഫോട്ടോസിലുണ്ടാവും. അത് കാണാൻ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഫോട്ടോസ് എന്നുള്ള സെക്ഷൻ നോക്കിയാൽ മതി. ആ ഫോട്ടോസ് എന്നുള്ള സെക്ഷൻ ഫസ്റ്റ് കാണുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്താൽ ഫസ്റ്റ് കാണുന്ന ഫോട്ടോസ് എന്നുള്ള സെക്ഷനിൽ ഇതൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് താഴേക്ക് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഈ രീതിയിലായിരിക്കും അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. ഒറ്റ ലിസ്റ്റിലായിരിക്കും ഇതെല്ലാം വരിക. ഇതൊക്കെ അപ്ലോഡ് ആയോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാൻ നമ്മളിതൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കണ്ടോ ബാക്കപ്പ് കംപ്ലീറ്റ് എന്നുള്ളൊരു സംഭവം ഇവിടെ കാണാം. അല്ലെങ്കിൽ ഈ റൈറ്റ് സൈഡിലായിട്ട് ക്ലൗഡ് ഐക്കൺ, ഒരു ക്ലൗഡ് ഐക്കൺ കാണാം. ആ ക്ലൗഡ് ഐക്കൺ ടിക്ക് മാർക്കിൽ കിടക്കണമെങ്കിൽ ഫുള്ള് ബാക്കപ്പ് കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു സെക്ഷനിൽ നമ്മൾ പറഞ്ഞത് എങ്ങനെ ഇതിലുള്ള എല്ലാ ഫോട്ടോസും ഗൂഗിൾ ഫോട്ടോസിലേക്ക് അപ്ലോഡ് ചെയ്യാം എന്നാണ്. ഈ ഒരു സംഭവം എനേബിൾ ചെയ്താൽ എല്ലാം ഫോട്ടോസിൽ അപ്ലോഡായി നിങ്ങളുടെ ഫോൺ ഫ്രീ ആയി. ഫ്രീ ആക്കാൻ അടുത്തൊരു സ്റ്റെപ്പാണ് നമ്മൾ പറയുന്നത്. അതിന് മുൻപ് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് അതെങ്ങനെയാണ് ഫ്രീ ആക്കണമെന്ന് പറയാത്തത്. ഇപ്പോൾ എല്ലാം അപ്ലോഡായി, അപ്പോൾ ഫോൺ സേഫായി, ഫോട്ടോസ് ഒന്നും നഷ്ടപ്പെടില്ല. ഇനി ഇത് എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. അതിന് വേറൊന്നും ചെയ്യേണ്ട. അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് പോയി, കല്യാണത്തിൻ്റെ ഫോട്ടോസ്, ഇപ്പോൾ അർജുൻ എന്ന ആളുടെ കല്യാണമാണ്, അർജുൻസ് മാരേജ്, അതിന് പോയ ഫോട്ടോസൊക്കെ നമുക്ക് ഒന്ന് സെപ്പറേറ്റ് എടുത്ത് വെക്കണം. ഫോണിലാണെങ്കിൽ നമുക്ക് സ്റ്റോറേജിൽ തിരിച്ചിരിച്ച് വെക്കാം. ഇപ്പോൾ ഇത് ഗൂഗിൾ ഫോട്ടോസിലെല്ലാം വരിവരിയായിട്ടല്ലേ കിടക്കുക. ശരിയാണ്, നമ്മളിപ്പോൾ എടുത്ത ഫോട്ടോസ് എല്ലാം വരിവരിയായിട്ട് കിടക്കുന്നത്. അതെങ്ങനെയാണ് ആൽബമാക്കണത്, ഒരു ഫോൾഡറാക്കി മാറ്റുന്നതെന്ന് ഇപ്പോൾ കാണിച്ചത്. ആദ്യം നമ്മൾ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുക. Google photos ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വരിവരിയായിട്ട് കിടക്കുന്നതാണ് കാണാൻ സാധിക്കുക. ഇതൊക്കെ നമുക്കൊന്ന് ഫോൾഡർ ആക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇപ്പോൾ നമ്മൾ കല്യാണത്തിന് പോയ ഫോട്ടോസാണ് എടുക്കാൻ പോകുന്നതെങ്കിൽ നമ്മളിങ്ങനെ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുക, അതിൽ ഫോട്ടോസ് എന്നുള്ള സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വന്ന കല്യാണത്തിന് പോയതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ആ ഫോട്ടോസിൽ നിന്ന് നമ്മൾ ഫോട്ടോകൾ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. മുകളിൽ തൊട്ട് ഒന്ന് സെലക്ട് ചെയ്ത് താഴേക്ക് വരച്ച് കഴിഞ്ഞാൽ കുറേ ഫോട്ടോസ് സെലക്ട് ആയി വരും. ആ കല്യാണത്തിന് പോയ മുഴുവൻ ഫോട്ടോസും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം മുകളിലത്തെ. അതിനുശേഷം ഫസ്റ്റ് കാണുന്ന ആൽബം എന്ന സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഒരു ആൽബത്തിലേക്ക് ആഡ് ചെയ്യപ്പെടും. അത് കഴിഞ്ഞാൽ നമുക്ക് ആ പേര് കൊടുക്കാം. ഇപ്പോൾ അർജുൻ്റെ മാരേജിന് പോയതാണെങ്കിൽ നമ്മൾ അർജുൻസ് മാരേജ് എന്ന് കൊടുക്കാൻ പോവാണ്. അർജുൻസ് മാരേജ് കൊടുത്തിട്ട് ടിക്ക് ചെയ്താൽ ഈ ഫോട്ടോസ് എല്ലാം, ഇനി നമ്മൾ പുതിയ ഫോട്ടോസ് എടുക്കുമ്പോൾ ഇതിനകത്ത് മുകളിൽ പുതിയ പുതിയ ഫോട്ടോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളിത് അർജുൻ്റെ മാരേജ് കാണുമ്പോൾ താഴേക്ക് തപ്പി പോകണം സാധാരണഗതിയിലാണെങ്കിൽ. ഇപ്പം നമ്മൾ ഈ ആഡ് ചെയ്ത സ്ഥിതിക്ക് തൊട്ടടുത്ത സെക്ഷൻ ആൽബം എന്ന സെക്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഫസ്റ്റ് തന്നെ കണ്ടോ അർജുൻസ് മാരേജ് എന്നുള്ളത് കാണാം. ഇത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ആ മാരേജുമായി ബന്ധപ്പെട്ട് എടുത്ത ഫോട്ടോസ് എല്ലാം നമുക്കതിൽ കാണാൻ സാധിക്കും.
ഇതാണ് ഗൂഗിൾ ഫോട്ടോസിൻ്റെ ഒരു ഫോൾഡറായിട്ട് തിരിക്കാനുള്ള ഒരു മാർഗം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ആ ഫോട്ടോസ് നമുക്ക് ഗ്രൂപ്പായിട്ട് തിരിച്ച് തിരിച്ച് വെക്കാൻ പറ്റും. ഒരു ടൂർ പോയി വന്നു, ആ ഫോട്ടോസ് എല്ലാം നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിട്ട് ആഡ് ആൽബം കൊടുക്കുക, ആഡ് എന്നുള്ള മുകളിലത്തെ ബട്ടൺ അമർത്തുക, ആൽബം അമർത്തുക, ആൽബം നെയിം കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. അതൊരു സെപ്പറേറ്റ് ആൽബമായി. ആൽബം സെക്ഷനിൽ അതൊക്കെ നമുക്ക് വേറെ വേറെ കാണുകയും ചെയ്യും. ഇങ്ങനെയാണ് ഗൂഗിൾ ഫോട്ടോസിൽ ഇത് ഫോൾഡറായിട്ട് തിരിക്കുന്നൊരു പരിപാടി. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തപ്പോൾ ഫോണിലുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോൾഡറുകളെയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അതെല്ലാം നമുക്ക് ഫോട്ടോസിൽ വരിവരിയായിട്ട് കിടക്കുക ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നമുക്ക് ഈ ഫോൾഡറിൽ കിടക്കുന്ന സംഭവങ്ങൾ അതുപോലെ തന്നെ ഫോൾഡറായിട്ട് വേണമെങ്കിൽ അതിനൊരു പണിയുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഒന്ന് നോക്കാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടാം സെക്ഷൻ ആൽബം എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ സ്റ്റോറേജിലുള്ള ഫോൾഡറൊക്കെ കാണാം. അപ്പോൾ അതിലത്തെ ഒരു ഫോൾഡറിനെ അങ്ങനെ തന്നെ ഗൂഗിളിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. സെൽഫി ടൈം ഞാനിത് എടുത്തു. നമ്മൾ നേരത്തെ ഇത് ബാക്കപ്പ് എനാൾ ചെയ്തപ്പോൾ അത് ബാക്കപ്പ് ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യാണ്. അത് മുഴുവൻ ആ ഫോൾഡറിലുള്ള മുഴുവൻ ഫോട്ടോസും അങ്ങനെ തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തു. അതിനുശേഷം ആഡ്, മുകളിലത്തെ ആഡ് എന്നുള്ള പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തു, ആഡ് വന്നു. അതിൽ ആൽബം എന്നുള്ള സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ലോഡാവും. ലോഡായി കഴിഞ്ഞാൽ ഇതെല്ലാം ആഡായി. ആഡായി വരുമ്പോൾ നമ്മൾ സെൽഫി ടൈം എന്ന് ഇതിന് പേര് കൊടുക്കുകയാണ്. സെൽഫി ടൈം ഇത് കൊടുത്തിട്ട് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം അങ്ങനെ തന്നെ ആഡായി. എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലുള്ള ഫോൾഡർ അതേ രൂപത്തിൽ തന്നെ ഗൂഗിൾ ഫോട്ടോസിൽ സേവ് ആയി. നമുക്കത് നോക്കാം. ആൽബം എന്നുള്ള സെക്ഷൻ എടുക്കുക, സെൽഫി ടൈം എന്ന പേരിൽ ഇത് കിടക്കുന്നുണ്ടാവും. കണ്ടോ, രണ്ടാമതായിട്ട് സെൽഫി ടൈം അതെടുത്തു കഴിഞ്ഞാൽ നമ്മളെടുത്ത ഫോട്ടോസ് എല്ലാം ഇവിടെ കാണാം. അങ്ങനെ നമുക്ക് ഈ ഫോട്ടോസ് എല്ലാം ഗൂഗിൾ ഫോട്ടോസിലേക്ക് നമ്മുടെ ഫോൾഡറുകൾ അതുപടി തന്നെ നമുക്ക് ആഡ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഈ കാര്യം കൂടിയും നമുക്ക് ഇതോടുകൂടി ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഫോൾഡറുകൾ നമുക്ക് ആഡ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഫോൾഡറുകൾ അതേപടി കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്തതായിട്ട് ഫ്രീ ആക്കാം. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫ്രീ ആക്കാം. അതെങ്ങനെയാണെന്നുള്ളത് അടുത്തതായിട്ട് നമുക്കൊന്ന് നോക്കാം. ഇത് ഫ്രീ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ മെനു, മുകളിലെ മെനു എടുക്കുക, ഫ്രീ അപ്പ് സ്പേസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫ്രീ ആക്കാനുള്ള പരിപാടികൾ തുടങ്ങും. അങ്ങനെ ഫ്രീ അപ്പ് 391 KB എന്നാണ് എനിക്ക് കാണുന്നത്. ഞാനത് ഫ്രീ ചെയ്യാണ്. അങ്ങനെ ഈ സംഭവം ഫോണിലുള്ള എല്ലാ സംഭവങ്ങളും ബാക്കപ്പ് ചെയ്ത് ഫ്രീ ആക്കുകയാണ്. അതായത് ഫോണിലുള്ള ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിലുള്ള ഫോട്ടോസ് ഫോൾഡറാക്കി മാറ്റി വേറെ വേറെ ആൽബങ്ങളാക്കി സൂക്ഷിക്കുക, എങ്ങനെ എളുപ്പം ഇത് കാണാമെന്നുള്ള കാര്യങ്ങൾ ഇതിൽ മനസ്സിലായല്ലോ. ആദ്യം നമ്മൾ പറഞ്ഞത് എങ്ങനെ ബാക്കപ്പ് ചെയ്യാം എന്നുള്ളതാണ്. രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ പറഞ്ഞത് ഇതെങ്ങനെ ഗ്രൂപ്പാക്കി ഓരോ ഫോട്ടോസും വേറെ വേറെ ഓരോ ഗ്രൂപ്പ് ഫോട്ടോസായിട്ട് തിരിക്കാം, ആൽബമാക്കാം അല്ലെങ്കിൽ ഫോൾഡറാക്കാം എന്നുള്ള കാര്യമാണ്. ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി ചെയ്താൽ നമുക്ക് ഈ ഒരു ഫോട്ടോസ്, ഇപ്പം ഞാൻ എൻ്റെ ഫാമിലി ഒരു കല്യാണത്തിന് പോയി, ഞാൻ വന്നു കഴിയുമ്പോൾ എനിക്ക് ഈ ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ ഒരു ആൽബമാക്കി മാറ്റി, ഈ ആൽബം അങ്ങനെ തന്നെ എൻ്റെ വൈഫിനോ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിന് എക്സ്റ്റൻഡർ വാട്സപ്പോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഇതിലൂടെ ഇത് ഷെയർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നും കൂടി ഇവിടെ പറഞ്ഞു തരാം. അതുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗകര്യമായിരിക്കും നിങ്ങൾക്ക്. അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എത്രമാത്രം, ഈ ഒരു ആൽബം എടുത്തു, ഇതിൻ്റെ മുകളിൽ ഷെയർ എന്നുള്ളൊരു സെക്ഷൻ കാണാം. ആ ഷെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആർക്കാണോ ഷെയർ ചെയ്യേണ്ടത് അവരുടെ നമ്പർ, ഫോൺ നമ്പർ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വൈഫിനെ ഞാൻ സെലക്ട് ചെയ്യാൻ പോകണം. സെലക്ട് ചെയ്തു, സെൻഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഷെയറായി.
ഇത്ര ഈസി ആയിട്ട് ഷെയർ ചെയ്യാം. ഇതെങ്ങനെ അവരുടെ ഫോണിൽ വരുത്താമെന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കണം. അവരുടെ ഫോണിൽ ഒരു മെസ്സേജ് വരും. ഈ മെസ്സേജ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. അത് ഓൺ ചെയ്തിട്ട് അതിനകത്ത് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോസ് മുഴുവൻ ഇവിടെ കാണാം. ഒരു തവണ ഇങ്ങനെ കാണാം. ഇതിൽ കൂടുതൽ നമുക്കിനി നമ്മുടെ ഗാലറിയിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഷോ ഇൻ ആൽബം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സംഗതി ക്ലീനായി. ഇനി ഇത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഗൂഗിൾ ഫോട്ടോസിൽ നോക്കാം. ഫോട്ടോസിൽ നോക്കുമ്പോൾ ആൽബം എന്നുള്ള സെക്ഷനിൽ ആ ഫോട്ടോസ്, അതായത് ഞാൻ എൻ്റെ ഫോണിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ആൽബം അതുപോലെ തന്നെ ഇവിടെ കാണാം. കണ്ടോ, ഇത് ഇത്രയും സിമ്പിളാണ്. ഒരു കാര്യത്തിന് പോയോ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവർക്കും, ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഈ ഒരു ആൽബം കാണാൻ അവരുടെ ഫോണിൽ തന്നെ കാണാൻ സാധിക്കും എന്നുള്ളത് ഇത്ര ഈസി ആയിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതിലൂടെയാണ്. അപ്പോൾ ഷെയറിങ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഇത് ചിലവുള്ള കാര്യമാണോ എന്നുള്ള കാര്യം കൂടി അറിയണ്ടേ. അതിന് മുൻപ് ഷെയറിൻ്റെ കാര്യമാണ് ഓർത്തത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്രദമായി തോന്നിയാൽ താഴെ ഷെയർ ബട്ടൺ ഉണ്ട്, ഒന്ന് വാട്സപ്പിലൂടെയൊക്കെ അതിലൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് കിട്ടുന്ന സുഹൃത്തുക്കൾക്ക് അതൊരു നല്ല സപ്പോർട്ടായിരിക്കും, ഈ കാര്യങ്ങളൊക്കെ അറിയാലോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലെ നോട്ടിഫിക്കേഷൻ ബാറിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അങ്ങനെ നിങ്ങൾക്കത് കാണുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഫ്രീ ആണോ എന്നുള്ള കാര്യത്തിലേക്ക് വരാം. ഇത് കംപ്ലീറ്റ് ഫ്രീ ആണ്. ബേസിക്കലി നമ്മൾ സെറ്റിങ്സിൽ ബാക്കപ്പ് ഓൺ ചെയ്തപ്പോൾ ഹൈ ക്വാളിറ്റി എന്നൊരു സംഭവം ക്ലിക്ക് ചെയ്തായിരുന്നു. ആ ഹൈ ക്വാളിറ്റി എന്ന് കൊടുത്തതുകൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ഫ്രീ ആവുന്നത്. അവിടെ ഒറിജിനൽ ഫോട്ടോ എന്നൊരു സംഭവമുണ്ട്. അത് ഓൺ ചെയ്താൽ നമ്മളെടുക്കുന്ന ഫോട്ടോ അതേ ഒറിജിനൽ ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യും. പക്ഷേ അത് 15 GB വരെയേ ഫ്രീ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും ഗൂഗിളിന്. പക്ഷേ ഒറിജിനൽ ഫോട്ടോസ് ഒന്നും നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം നോർമലി വരുന്നില്ല. ഹൈ ക്വാളിറ്റി തന്നെ ഇട്ടാൽ മതി, നമുക്ക് നല്ല ക്വാളിറ്റിയിൽ തന്നെ ഈ ഫോട്ടോസ് എല്ലാം കംപ്രസ് ചെയ്ത് അപ്ലോഡ് ചെയ്യപ്പെടും. അങ്ങനെ നമുക്കതെല്ലാം കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് ലൈഫ് ലോങ് ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ നമുക്ക് ഈ ഒറിജിനൽ ഫോട്ടോസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഹൈ ക്വാളിറ്റി തന്നെ ഇട്ടാലും നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും. നമ്മുടെ ഫോണിലും കമ്പ്യൂട്ടറിലൊക്കെ കാണാനുള്ളൊരു ക്വാളിറ്റി അതിനുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് ഹൈ ക്വാളിറ്റി സെറ്റിങ്സിൽ ഇട്ടുകൊണ്ട് അൺലിമിറ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അത് കംപ്ലീറ്റ് ഫ്രീ ആണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിനൽ ഫോട്ടോസ് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ 15 GB free കഴിയുന്നവരേക്ക് ഉപയോഗിക്കാം. ഒറിജിനൽ ഫോട്ടോസ് ഹൈ ക്വാളിറ്റി ആണെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് ലൈഫ് ലോങ് ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. എത്ര ഫോട്ടോസും വീഡിയോസും നിങ്ങൾ എടുത്താൽ അതൊക്കെ ഇതിൽ ഈ ഹൈ ക്വാളിറ്റി സെറ്റിംഗ്സിലാണ് കിടക്കുന്നതെങ്കിൽ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് നഷ്ടപ്പെടുത്താതെ തന്നെ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ എങ്ങനെ സേവ് ചെയ്ത് വെക്കാമെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ Facebook പേജിലായിരിക്കും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കൂടുതലായിട്ട് വരിക. അതുകൊണ്ട് നമ്മുടെ Facebook പേജ് ഒന്ന് സന്ദർശിക്കാം, ലൈക്ക് ചെയ്ത് വെക്കാം. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.